ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നൊരു ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പയ്യന്നൂരേക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. സേറിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. സേറിനെ സ്കൂളിൽ വിട്ട ശേഷമാണ് നമ്മൾ പർച്ചേസിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഇടയ്ക്ക് ഞാനും നൂറായും ഭയങ്കര ഇങ്ങനെ പോസിങ് ആയിരുന്നു വീഡിയോസിന്. നൂറാണ് ചിരിക്കാൻ തുടങ്ങി വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന്. അങ്ങനെ നൂറേന്റെ കുഞ്ഞിപ്പല്ല് വെച്ചിട്ട് ഭയങ്കര ചിരിയായിരുന്നു അവിടെ. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് ഓരോ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോകുന്നു. ഇന്ന് നൂറ അങ്ങനെ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. സാധാരണ വണ്ടി കയറുമ്പോഴത്തേന് കുറച്ച് കഴിയുമ്പോഴത്തേനും ഉറങ്ങുന്നതാണ്. പക്ഷേ ഇന്ന് അങ്ങനെ ഉറക്കം അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ പയ്യന്നൂരൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ, ഇക്ക, സൂദ, അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജന്നാപ്പി ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ തന്നെ അവർ രണ്ടാളും ഇങ്ങനെ നോക്കി കാഴ്ചയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ പയ്യന്നൂർ എത്തിയപ്പോഴത്തേന് ഭയങ്കര ബ്ലോക്കായിരുന്നു. അതെല്ലാം ഇങ്ങനെ താണ്ടിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി. പയ്യന്നൂർ മാളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പയ്യന്നൂർ ബൈപ്പാസിൽ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക് തന്നെയാണ്. ടൗണിലെത്തുമ്പോഴത്തേനും സിഗ്നലിന്റെ അവിടെയെല്ലാം ഭയങ്കര ബസ്സും നേരെ ഈ വഴിയല്ലേ വരുന്നത്. പിന്നെ ആ വഴി അങ്ങനെ വണ്ടിയൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ കാത്തു നിന്നിട്ട് നമ്മൾ നേരെ പയ്യന്നൂർ മാളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ടൊരു ഷോപ്പിൽ കയറി അവിടെ നിന്ന് അതെല്ലാം എടുത്ത് നേരെ ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക്.